ഗ്രാൻഡ് ഫിനാലേക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ നിങ്ങളിൽ നിന്നും ഒരാൾ ഫൈനൽ ഫൈവിൽ ഉൾപ്പെടാനുള്ള ആഗ്രഹം സാധിക്കാനാവാതെ
സംഭവ ബഹുലമായ എത്ര എത്ര ദിനരാത്രങ്ങളിലൂടെയാണ് Bigg Boss Malayalam season seven കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടാമത്തെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയും.
എനിക്ക് സംസാരിക്കാൻ താല്പര്യം.
എടോ ഞാൻ ഞാൻ
നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞാണ് എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണ്ട.
ഞാൻ
ഇവിടെ കരിക്കൽ നിൽക്കിട്ടാണ്
മുൻ സീസണുകളിൽ നിന്ന് വിഭിന്നമായി bigg boss malayalam season സെവൻ്റെ പ്രത്യേകത എന്താ?
ആരുടെ ഫോട്ടോയാണോ പൂർത്തിയാക്കാൻ സാധിക്കാത്തത് ആ വ്യക്തി ഈ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടും.
സംസാരിക്കാൻ വരാത്തത്. ആദിലും നൂറി ജെന്യുവിൻ ആയിട്ടാണ് ഗെയിം കളിച്ചത്.
യാതൊരുവിധ കണക്ക് കൂട്ടലുകളും നടത്താൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. ഇനി ഒരേ ഒരു ദിവസം മാത്രം.
കള്ളമാണോ സത്യമാണോ നമുക്കറിയില്ല. പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
Hello, I am Mukesh Yadav Madhav. Malayalam Bigg Boss ചരിത്രത്തിലെ എല്ലാ സീസൺ എടുത്തു നോക്കിയാലും ഏറ്റവും മോശമായ സീസൺ ഇതാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അമ്മാതിരിയുള്ള മോശം കണ്ടന്റ് മാത്രമാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. എല്ലാം കുൽസിത സംഭാഷണങ്ങളും ഒളിഞ്ഞു നോട്ടമൊക്കെയാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക, അവിഹിതമുണ്ടെന്ന് പറയുക, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ സീസണിലുണ്ടായിരുന്നു. ഇതിനെല്ലാം പ്രതിയായിട്ട് നിൽക്കുന്നത് അനുമോളും. പ്രത്യക്ഷത്തിലല്ലെങ്കിലും പല കാര്യങ്ങളിലും അനുമോള് തന്നെയാണ് പ്രതി. വേണമെങ്കിൽ ചോദിക്കാം, അനുമോള് മാത്രമാണോ കുറ്റക്കാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് മാത്രമല്ല. ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിൽ തോന്നുന്ന സംശയങ്ങൾ, ഇല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായുള്ള വിചാരം തോന്നിക്കഴിഞ്ഞാൽ അത് പബ്ലിക്കിൻ്റെ മുന്നോട്ട് തുറന്നു പറയുക എന്നുള്ള ദുശീലം, ആ ശീലം കൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ഇത് സംഭവിച്ചത്. അവസാനം കൂടെ ഉണ്ടായിരുന്നവരും പാടി നടന്നവരും ഒന്നും അറിഞ്ഞില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബിൻസിയുടെയും അപ്പാനിയുടെയും കാര്യം പറയുകയാണെങ്കിൽ അതിനിപ്പോൾ ക്ഷമ ചോദിച്ചിരിക്കുന്നത് അനുമോള് തന്നെയാണ്.
പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണ് ഇരിക്കുന്നത്.
അങ്ങനൊരു കാര്യം പറയേണ്ടിയില്ലായിരുന്നു, അത് തെറ്റായിപ്പോയിരുന്നു, അപ്പാനിയുടെ കാലിൽ തൊട്ട് മാപ്പ് പറയുന്നു. അതുപോലെ തന്നെ ജിസേലിൻ്റെ മാരിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ പല കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശം കണ്ടന്റാണ് പുറത്തോട്ട് വന്നതും അതുപോലെ തന്നെ ഈ സീസണിൻ്റെ ദുരന്തമായി തീർന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഒരുപക്ഷെ ഇതിനു മുമ്പുള്ള മറ്റ് സീസണുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്തുമാത്രം നല്ല മത്സരാർത്ഥികളാണ് എന്ന് തോന്നിപ്പോകും. ഇത് വെച്ച് നോക്കുവാണെങ്കിൽ സീസൺ സിക്സ് എത്രയോ ഭേദമെന്നേ പറയാൻ കഴിയത്തുള്ളൂ. കാരണം അവർ അവസാനമായപ്പോഴെങ്കിലും ഒരു ഒരുമയുണ്ടായിരുന്നു, ഒത്തൊരുമയുണ്ടായിരുന്നു, എല്ലാവരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമുണ്ടായിരുന്നു. ഇതൊരു ഗെയിമാണെന്ന് അവർക്ക് മനസ്സിലായിരുന്നു, കൈകൊടുത്ത് പിരിയുന്നുണ്ടായിരുന്നു, അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അവരുടെ തെറ്റുകൾ. അതിനുശേഷം അവർ ക്ഷമ പറയുമ്പോഴും അവസാന നാളുകളിൽ എല്ലാവരും വന്നു ചേരുമ്പോഴും ഒക്കെയുള്ള ആ ഒത്തുചേരലും കൂട്ടായ്മയും ഒക്കെ നമ്മൾ നമുക്കൊരു സന്തോഷം തരുന്നതായിരുന്നു. പക്ഷേ ഈ സീസണിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ അടിയല്ലാതെ വേറൊന്നുമില്ല. പക്ഷേ ഈ സീസൺ എടുത്ത് നോക്കൂ, ഫിനാലയുടെ അടുത്തെത്തിയിട്ട് പോലും അടിയും അവിഹിതവും പാരവപ്പും ഒന്നും തീരുന്നില്ല. ഇപ്പോഴും കിച്ചണിൽ അടി സജീവമാണ്. ഭക്ഷണം എടുത്തെറിയുക, കുക്ക് ചെയ്യാൻ മടി കാണിക്കുക, ഇതൊക്കെ ഇപ്പോഴും ഗെയിമാണെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. ഞാൻ തുടക്കകാലത്തിലൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇതെല്ലാം നല്ല ഗെയിമിൻ്റെ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇവരെല്ലാം ഗെയിമാണ് കളിക്കുന്നതെന്നാണ്. ഇതവർ ഗെയിം കളിക്കുകയല്ല, ഇവരുടെ റിയൽ സ്വഭാവം ഇത് തന്നെയാണ്. അതുപോലെ തന്നെ കുൽസിത കണ്ടന്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇവരുടെ മെയിനായിട്ടുള്ള ബിഗ് ബോസിലെ ജോലി. എന്നിട്ടത് പിടിക്കപ്പെട്ടാൽ പോലും സമ്മതിച്ചിരാത്ത വ്യക്തികളാണ് ഈ സീസണിലുള്ളത്. അതും സീസൺ തീർന്നു എന്ന് തന്നെ പറയാം. എന്നിട്ടും തൻ്റെ തെറ്റുകൾ മനസ്സിലാവുന്നില്ല, ഇല്ലെങ്കിൽ അത് സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്? അതുപോലെ തന്നെ പി ആർ വർക്ക്, കാശ് കൊടുത്ത് വോട്ട് മേടിക്കുക, അതവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പല അൺഫെയർ എവിക്ഷനും കണ്ടപ്പോഴും നമുക്ക് മനസ്സിലായതാണ്. അതുപോലെ തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ പി ആർ കൊടുത്തു, പതിനാറ് ലക്ഷം രൂപ കൊടുത്തു. പതിനാറ് ലക്ഷം രൂപയൊന്നും കൊടുക്കാൻ കഴിയത്തില്ലെങ്കിലും പൈസ കൊടുത്തു എന്ന് അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പി ആർ വർക്ക് ഇല്ല എന്നാരും പറയണ്ട, പി ആർ വർക്ക് ഉണ്ട്. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുന്നവർ ഇഷ്ടം പോലുണ്ട്. കാരണം ചില കണ്ടന്റുകളൊന്നും പുറത്ത് വരുന്നില്ല, ചിലരുടെ ചില കുറ്റങ്ങളൊന്നും പുറത്ത് കാണിക്കുന്നില്ല, അത് വരുന്നുമില്ല, അത് സംസാരമാക്കുന്നുമില്ല. പക്ഷേ അവരുടെ കുറ്റങ്ങൾ ആരെങ്കിലും എടുത്ത് പറയുകയാണെങ്കിൽ അവരെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന രീതിയിലേക്കും ഈ പി ആർ വർക്കേഴ്സ് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും നാളും രഹസ്യമായി വെച്ചിരുന്ന ഒരു കാര്യം പരസ്യമാവുന്നതും ഈ സീസണിലാണ്. പി ആർ ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറയുന്നില്ല. ഒരു മത്സരാർത്ഥി പറഞ്ഞ കാര്യങ്ങളില്ലെങ്കിൽ അവരുടെ കണ്ടന്റ് ഉയർത്തിപ്പിടിച്ചു കൊണ്ടുപോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ആ വ്യക്തിയുടെ നെഗറ്റീവ് പറയുമ്പോൾ അതിനെ വരെ നല്ല രീതിയിൽ ചിത്രീകരിച്ച് കാണിക്കുന്നത്, മറ്റ് മത്സരാർത്ഥികളെ ആക്രമിക്കുന്നത്, ആ രീതിയാണ് ഈ പി ആറിന് ഏറ്റവും വലിയ ദോഷമുണ്ടാക്കുന്നത്. അത് ഈ സീസണിൽ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള വെളുപ്പിക്കൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന് ഉദാഹരണമായിട്ട് സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അവരുടെ തെറ്റുകൾ വ്യക്തമായിട്ട് തെളിഞ്ഞാൽ പോലും അത് തെറ്റല്ല എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുക, ആ ഒരു രീതിയാണ് ഇപ്പോൾ പല പി ആറും ചെയ്തു വരുന്നത്. ഇതിനെ പി ആർ എന്ന് പറയാൻ കഴിയുമെന്ന് അറിയത്തില്ല. ഇതിനെ പി ആർ എന്നല്ല പറയേണ്ടത്, വേറെ പണിയെന്നാണ് പറയേണ്ടത്. ആ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സീസൺ തീർന്നു, എന്നിട്ടും അവിടെയുള്ള അടി തീർന്നിട്ടില്ല. അവസാന നാളുകളിൽ എല്ലാവരും ഒത്തുചേരാൻ വന്നപ്പോൾ പോലും വലിയ അടികളാണ് അവിടെ നടക്കുന്നത്. പരസ്പരം ഒരു സ്നേഹമോ ഇല്ലെങ്കിൽ ബഹുമാനമോ ഒന്നും ഇല്ലാത്തൊരു സീസണായിട്ടാണ് ഈ സീസൺ മാറിയിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആർക്കും ഒരു സ്നേഹമില്ല, എല്ലാവരും അഭിനയിക്കുകയാണെന്ന് തന്നെ പറയാം. അവിടേക്ക് എനിക്ക് തോന്നിയത് സീസണിൻ്റെ ആദ്യം ഏറ്റവും കൂടുതൽ വെറുപ്പിക്കൽ കാണിച്ചിട്ടുള്ള അനീഷ് അനീഷ് സീസണിൻ്റെ എൻഡിലോട്ട് എത്തിയപ്പോൾ ആ സ്വഭാവത്തിലുള്ള ചേഞ്ച്, അയാൾക്ക് മറ്റുള്ളവരോട് സ്നേഹം തോന്നുക, അത് തുറന്നു പറയുക, പണ്ട് കുറ്റങ്ങൾ പറഞ്ഞതെല്ലാം നിർത്തി അദ്ദേഹം ഒരു വേറെ ട്രാക്കിലോട്ട് പോയിരിക്കുകയാണ്. ചിലപ്പോൾ തോന്നുന്നു അനീഷ് അവിടെ ഇല്ലയോ എന്ന് തോന്നി പോകുന്നുണ്ട്. കാരണം പല കാര്യങ്ങളിലും പ്രതികരിച്ചു വന്നിരുന്ന അനീഷ് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. പ്രതികരണശേഷി നഷ്ടപ്പെട്ടതുപോലാണ് അനീഷ് നിൽക്കുന്നത്. കാരണമൊന്നുമല്ല, സീസൺ തീർന്നു, ഇനിയുള്ള നാളുകളിൽ സന്തോഷത്തോടെ പോവുക എന്ന് വിചാരിച്ച് തന്നെ ആയിരിക്കണം അനീഷ് പല കാര്യങ്ങളും തുറന്നു പറയാത്തത്. ആ ഒരു ബോധമെങ്കിലും മറ്റുള്ളവർക്കുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും പലരും റീ എൻട്രി ആയിട്ട് കടന്നു വന്നപ്പോൾ വിചാരിച്ചിരിക്കുന്നത് അവർക്കിനി ഗെയിം കളിക്കാനുള്ള സമയമാണ്, ഈ ഉള്ള സമയം പ്രയോജനപ്പെടുത്തി ഞാനൊരു ഗെയിമറാണെന്ന് തെളിയിക്കണം, എന്ന രീതിയിലാണ് പലരും അവിടെ കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, കിച്ചണിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, പഴയ കാര്യങ്ങളെല്ലാം കുത്തി കുത്തി ചുരണ്ടി പൊക്കുന്നു, അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാക്കുന്നു. പുറത്തുനിന്ന് വരുന്ന മത്സരാർത്ഥികൾ അകത്ത് വരുമ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവുക. അവരവിടെ നിന്നുകൊണ്ടിരിക്കുന്ന ഏഴ് മത്സരാർത്ഥികളുമായിട്ട് ഇനി അവർക്ക് ഗെയിം കളിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ ഔട്ടായവരാണ്, അവർ കഴിവിട്ടവരെന്ന് തെളിയിച്ചവരാണ്, അവർ പുറത്തു പോയവരാണ്. ആ ഏഴ് പേരെക്കാളും മോശമായിട്ട് കളിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെയാണ് അവർ പുറത്തു പോയത്. അങ്ങനെയുള്ളപ്പോൾ വീണ്ടും അകത്തേക്ക് കയറ്റി വിട്ട് ഇനിയും തൻ്റെ കഴിവുകൾ തെളിയിക്കാനായിട്ട് എന്താണ് അവർ ചെയ്യുന്നത്? ഇത് കാണുമ്പോൾ ജനങ്ങൾക്ക് ഇവരോടുണ്ടായിരുന്ന ഉള്ള ഇഷ്ടം കൂടി ഇല്ലാതാവുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പല കാര്യങ്ങളും പല കമൻസുകളിലും നമുക്ക് കാണാനും കഴിയുന്നത്. ഇവരെ എന്തിനിങ്ങോട്ട് കയറ്റി വിട്ടു, ഇവരെ എല്ലാവരും പുറത്താക്കൂ എന്നുള്ള രീതിയിലുള്ള കമൻറ്റാണ് ഞാൻ കാണുന്നത്. ഒരുപക്ഷെ വീടൊന്ന് ശാന്തമായിട്ട് വരുമായിരുന്നു. അവസാന ആഴ്ചകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഫുഡും ഷെയർ ചെയ്ത് അവർക്ക് കിട്ടിയ പണവും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്ത് ഒരു സന്തോഷത്തിൻ്റെ അവസ്ഥ. കാരണം അങ്ങനെയുള്ള എൻഡിങ് ആണ് വേണ്ടത്. ഒരു ഹാപ്പി എൻഡിങ് ആണ് ഇതിനകത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം അവസാന നാളുകളിൽ ഇതൊരു ഗെയിമായിട്ട് കണ്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറ്റു പറയുകയും ക്ഷമ ചോദിക്കുകയും ഒരു സ്നേഹം തോന്നുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നൊരു പാറ്റേൺ ആണ്. സ്നേഹമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇവരവിടെ കാട്ടിക്കൂട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഇവരുടെ ഗെയിമല്ല, ഇത് അവരുടെ ഒറിജിനൽ സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ എല്ലാം റിയൽ ക്യാരക്ടർ ഇങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം ആലോചിക്കേണ്ടത് അവരൊരു ഗെയിം കളിക്കാൻ നൂറ് ദിവസം അവിടെ വന്നു, ആരായാലും ഒരാളെ ജയിക്കത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ പല കാര്യങ്ങളും പറയും. അത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ ഏറ്റു പറയുക എന്നുള്ളതാണ് ഒരാളുടെ ഏറ്റവും വലിയ മനസ്സെന്ന് പറയുന്നത്. പക്ഷേ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പലരും തൻ്റെ തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ടാണ് അവിടെ വീണ്ടും കളിക്കുന്നത്. അവർക്ക് ആ തെറ്റുകൾ ഏറ്റു പറയാൻ മടി, ഇല്ലെങ്കിൽ അവരുടെ തെറ്റുകൾ ചർച്ച ചെയ്യാൻ മടി. ആ മടിയുടെ കാരണം എന്ന് പറയുന്നത് ചിലപ്പം പുറത്ത് നല്ല പി ആർ വർക്കുണ്ട് എന്നുള്ളൊരു ധാരണയുള്ളത് കൊണ്ടായിരിക്കാം, അത് പ്രയോജനം ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കാം അതൊന്നും തുറന്നു പറയാത്തത്. ഇവിടേക്ക് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസും ഇതിനകത്ത് ഇടപെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അപ്പോഴൊക്കെ ബിഗ് ബോസ് അതിൽ ഇടപെടുന്നില്ല. പുറത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങനെ ചെയ്തു, അവരെ അറ്റാക്ക് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം പുറത്തുള്ള കാര്യങ്ങളല്ലേ. അതെന്തുകൊണ്ട് ബിഗ് ബോസ് വിലക്കുന്നില്ല? എവിടെ എന്തായാലും ബിഗ് ബോസിന് മനസ്സിലായി ഇവരെ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇനിയൊരു വീക്കെൻഡ് വരുന്നില്ല. ഇനി ബിഗ് ബോസ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ അവരത് കേൾക്കത്തുമില്ല. കാരണം എന്തെങ്കിലും ചെയ്യുന്നത് ലാലേട്ടനായിരുന്നു. വീക്കെൻഡിൽ വന്ന് കുടഞ്ഞ് അവർക്ക് നല്ല പണിഷ്മെൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ലാലേട്ടനായിരുന്നു. ഇനി ലാലേട്ടൻ എന്തായാലും അവരെ ക്രോസ് ചെയ്യത്തില്ല, ഇല്ലെങ്കിൽ ഫയർ ചെയ്യത്തില്ല എന്നുള്ള വിചാരമുള്ളത് കൊണ്ട് തന്നെ അവരവിടെ കിടന്ന് അർമാദിക്കുകയാണ്. ഒരു റെസ്പെക്റ്റ് പോലും ഇല്ലാതാണ് സംസാരിക്കുന്നത്. ബിഗ് ബോസിനെ പോലും ഒരു റെസ്പെക്റ്റും ഇല്ലാത്തൊരു വ്യക്തികളായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് മോശം ഒരു സീസണായിരുന്നു ഇത്. അല്ലെങ്കിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ഇവിടെ നിന്ന് ഇറങ്ങിയാലും പുറത്തവർക്കൊരു ജീവിതമുണ്ട്. ചില കാര്യങ്ങൾ വാഗൊണ്ട് തുറന്നു പറയുമ്പോൾ അത് കറക്റ്റായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലോ ഇല്ലെങ്കിൽ അത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ പറയാവൂ.
അല്ലാത്ത പക്ഷം അത് ആ മത്സരാർത്ഥിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീച പ്രവൃത്തിയായിരിക്കും. കാരണം ആ ഒരു വർത്തമാനം കൊണ്ട് ചിലപ്പോൾ അവരുടെ ലൈഫ് തന്നെ സ്പോയിലായെന്നിരിക്കും. ഒരു ഗെയിം കളിക്കാൻ വേണ്ടി വന്നതായിരിക്കാം. കാരണം ചിലരുടെയൊക്കെ ചില വർത്തമാനങ്ങൾ ചിലരുടെ ലൈഫ് തന്നെ പോയിട്ടുള്ളത് നമ്മൾ കണ്ടുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ കുറച്ച് കാശിന് വേണ്ടിയോ ഇല്ലെങ്കിൽ ഗെയിമിൽ വിജയിക്കണമെന്ന് കരുതിയോ ഇനിയും കുറേ നാൾ സർവൈവ് ചെയ്ത് പോകണം, അമ്പത് ലക്ഷം രൂപ കിട്ടണം എന്നുള്ള വിചാരമുള്ളത് കൊണ്ട് തന്നെ ഇമാതിരി പോക്കൃത്തരം പറയുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ നാളെയും ഇത് തന്നെ ആവർത്തിക്കും. പലരും ഇങ്ങനെയുള്ള കളികൾ കളിക്കും, പുറത്ത് ഇങ്ങനെയുള്ള സപ്പോർട്ടും കിട്ടും. അത് ബിഗ് ബോസിൻ്റെ ഗെയിമിനെ തന്നെ ബാധിക്കും. ജെന്യൂനായിട്ട് റിവ്യൂ പറയുന്നവരെ അത് ബാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാനും മടി കാണിക്കുകയും ചെയ്യും. കാരണം പി ആർ വർക്കിൻ്റെ അറ്റാക്ക് അത്രയ്ക്കുണ്ട്. ഒരുപക്ഷെ ഈ പുറത്തു പോയവരെ പൂർണ്ണമായിട്ട് വെള്ളപൂശുകയല്ല, അവരും അത് അർഹിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറമായി പോയി കഴിഞ്ഞാൽ തെറ്റുകൾ തിരുത്താൻ പോലും ഒരു അവസരമില്ലാത്ത രീതിയിൽ അതുപോലെ തന്നെ എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുകയും ചെയ്യുകയാണെങ്കിൽ ജനങ്ങളത് വിശ്വസിച്ച് എക്കാലത്തും അങ്ങനെ തന്നെ ആയിരിക്കും പിന്നെ അവരോട് പെരുമാറുന്നതും അവരെ അങ്ങനെ തന്നെ ആയിരിക്കും കണക്കാക്കുന്നത്. എന്തായാലും പറയാതിരിക്കാൻ കഴിയത്തില്ല, ഈ സീസൺ എന്ന് പറയുന്നത് ഏറ്റവും മോശം സീസണായിട്ടാണ് എനിക്ക് തോന്നിയത്. ബിഗ് ബോസ് ചരിത്രത്തിലെ എല്ലാ സീസൺ എടുത്തു നോക്കിയാലും അതിനെല്ലാം ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. സീസൺ സിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത്രയും അധംപതിച്ചിട്ടില്ല. സീസൺ സിക്സ് മുതലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങിയത്. പി ആർ വർക്കാണ് ബിഗ് ബോസിനെ നിയന്ത്രിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീണ്ടും ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ അത് ബിഗ് ബോസിന് തന്നെ ആയിരിക്കും കുഴപ്പമുണ്ടാക്കുന്നതും. ബിഗ് ബോസിൻ്റെ നിലവാരം തന്നെ വീണ്ടും താഴേക്ക് ഇടിഞ്ഞു പോകുന്നതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം ഇത് പോപ്പുലറായിട്ടുള്ള ഷോയാണ്. ആ ഷോയ്ക്കകത്ത് എത്രമാത്രം ആളുകൾ കാണുന്നുവെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കുറേ കാര്യങ്ങൾ വരുമ്പോൾ, നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വരുവാണെങ്കിൽ അത് ഈ ഷോയെ ബാധിക്കുകയും ചെയ്യും. അത് ഈ ഷോയുടെ നിലവാരത്തെ ബാധിക്കുകയും ചെയ്യും. ഷോ ഒരിക്കലും നിൽക്കത്തില്ലായിരിക്കും, ഷോ മുന്നോട്ട് തന്നെ പോവുമായിരിക്കും. ഇവിടേക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, മത്സരാർത്ഥികളുടെ നിലവാരം. ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികളുടെ നിലവാരം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തു പറയാനുണ്ടെങ്കിൽ ആ അനീഷിനെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതും സീസണിൻ്റെ പകുതി വരെ വെറുപ്പിക്കലായിരുന്നെങ്കിലും ഇല്ലെങ്കിൽ അമ്മാതിയുള്ള പ്രവൃത്തികളോ കണ്ടന്റോ ഒന്നും അദ്ദേഹം കൊടുത്തിട്ടില്ല. ആഹാ, അദ്ദേഹം പറഞ്ഞത് അനുമോളോടൊരു ഇഷ്ടം തോന്നി കല്യാണം കഴിക്കാമോ എന്ന് മാത്രമേ ചോദിച്ചോളൂ. അതിനൊരു തെറ്റും നമുക്ക് തോന്നിയില്ല. അത് കണ്ടിട്ട് ഒരു വൾഗറായിട്ട് നമുക്ക് തോന്നിയതുമില്ല. പക്ഷെ മറ്റ് മത്സരാർത്ഥികളെല്ലാം അവിടെ കാണിച്ചു കൊടുക്കുന്നത് വളരെ മോശമായുള്ള പ്രവൃത്തിയാണ്. വളരെ മോശം സീസണിലേക്കാണ് ഇതിപ്പോൾ അവസാനിക്കുന്നത്. ഇനി എന്തായാലും ആരും ചോദ്യം ചെയ്യാൻ കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഈ മത്സരാർത്ഥികളൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് ഇനി കണ്ടു തന്നെ അറിയണം. ബിഗ് ബോസിന് ഇനി എത്രമാത്രം നിയന്ത്രിക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ബിഗ് ബോസ് സീസൺ തീർന്നു, ഇനി അവരെ നിയന്ത്രിച്ചിട്ടും കാര്യമില്ല. ഉള്ള സ്വഭാവം എല്ലാം പുറത്ത് കാണിക്കുക എന്നുള്ളതായിരിക്കും ബിഗ് ബോസ് ആലോചിക്കുന്നത്. അവരും വിചാരിച്ചാണ് ഈ മത്സരാർത്ഥികളുടെ ഒറിജിനൽ സ്വഭാവം പുറത്ത് വരട്ടെ, ഇവർക്ക് പരസ്പരം ഒരു ബഹുമാനമില്ല, സ്നേഹമില്ല, സ്വന്തമായിട്ടൊരു നിലപാടില്ല, മാറിക്കൊണ്ടിരിക്കുന്ന നിലപാടുകളാണുള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ഈ കോണ്ടന്റ് ഒന്നും മുക്കാതെ എല്ലാം എടുത്ത് വെളിയിലോട്ട് വിടുന്നത്. എന്തായാലും ഈ സീസൺ കണ്ടിരുന്നവർക്ക് വേണം പ്രൈസ് കൊടുക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയ്ക്കുണ്ടായിരുന്നു കണ്ടിരിക്കാൻ. ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല, കണ്ട് തന്നെ അവസാനിക്കാം. എന്തായാലും കാണാം. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.